കജോളിന്റെ ആദ്യ ഹൊറർ ചിത്രമാണ് മാ. ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തിയ ഈ ഹൊറർ ചിത്രം ആദ്യ ദിനം തന്നെ മികച്ച നേട്ടമുണ്ടാക്കി. കജോളിന്റെ മറ്റു ചിത്രങ്ങളേക്കാൾ നേട്ടമുണ്ടാക്കി ഈ ഹൊറർ ചിത്രം എന്നാണ് വിവരം. വിശാൽ ഹൂറിയ സംവിധാനം ചെയ്ത മാ 2024-ൽ പുറത്തിറങ്ങിയ സെയ്താൻ എന്ന ചിത്രത്തിന്റെ യൂണിവേഴ്സിൽപ്പെടുന്ന ഒരു മിത്തോളജിക്കൽ ഹൊറർ ചിത്രം കൂടിയാണ്. അജയ് ദേവ്ഗൺ ഫിലിംസും ജിയോ സ്റ്റുഡിയോസും ചേർന്നാണ് മായുടെ നിർമ്മാണം. 4 മുതൽ 5 കോടി രൂപ വരെ ചിത്രം ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം നേടിയെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാവിലെ പ്രദർശനം തുടങ്ങിയ ചിത്രത്തിന്റെ ഒക്യുപ്പൻസി രാവിലെ 8 ശതമാനമായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോകളിൽ ഒക്യുപ്പൻസി 20 ശതമാനത്തിലേക്ക് ഉയർന്നു എന്നാണ് സൂചന. ചിത്രത്തിൽ ആർ മാധവൻ ഒരു കാമിയോ റോളിലും എത്തുന്നുണ്ട്. ആമിർ ഖാന്റെ സിത്താരെ സമീൻ പർ, അക്ഷയ് കുമാറിന്റെ ഹൗസ്ഫുൾ 5 എന്നിവയുമായുള്ള മത്സരത്തിനാണ് മാ എത്തിയിരിക്കുന്നത്. മികച്ച പ്രകടനമാണ് ആദ്യ ദിനം തന്നെ ചിത്രം കാഴ്ചവെച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.